എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉഗ്രരൂപിണി ഘോരരൂപിണി രൗദ്രഭാമിനി അംബികേ ദേവി ദേവി മഹാഭയങ്കരി ഭദ്രകാളി നമോസ്തുതേ.
சார்ந்து வணங்கி துதி பாடி ஆடியுங்கள் சந்நிதி சரணடைந்தோமே. சார்ந்து வணங்கி துதி பாடி ஆடியுங்கள் சந்நிதி சரணடைந்தோமே. சார்ந்து வணங்கி துதி பாடி ஆடியுங்கள் சந்நிதி சரணடைந்தோமே. சாந்த சித்த சௌபாகியம் யாவையும், சாந்த சித்த சௌபாகியம் யாவையும், சாந்த சித்த சௌபாகியம் யாவையும், சாந்த சித்த சௌபாகியம் யாவையும் தந்தருள் சத்குரு நீயே, தந்தருள் சத்குரு நீயே.
കൊള്ളലാമേ. തേടി തേടി എന്നോട് വിചാരുമേ തേടി കണ്ടുകൊള്ളലാമേ. കോടി കോടി മതയാനകൾ പണി ചെയ്യും. കോടി കോടി മതയാനകൾ പണി ചെയ്യും. குன்றென விளங்கும், குன்றென விளங்கும், குன்றென விளங்கும் பெருமானே. குன்றென விளங்கும் பெருமானே. கணநாத கணநாத மாபரிபாலய கணநாத. கஜானனாய கஜானனா பரிபாலய கஜானன. கணபதி பால கணபதி நர்த்தன கணபதி கம்பீர கணபதி பாகி. கணபதி பால கணபதி நர்த்தன கணபதி கம்பீர கணபதி பாகி. கணபதி பாகி.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കാമപുരത്ത്കാവ് ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ നിന്നും 4 കിലോമീറ്റർ കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് ശ്രീ കാമപുരത്ത്കാവ് ശങ്കരനാരായണ സ്വാമി ദേവീക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുമായി സ്ഥിതി ചെയ്യുന്നു. ഭദ്രകാളി ക്ഷേത്രം വടക്കോട്ടും ശങ്കരനാരായണ സ്വാമി കിഴക്കോട്ടും ആയിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശങ്കരനാരായണ സ്വാമിയുടെ മുമ്പിലുള്ള കൽവിളക്ക് മുന്നോട്ട് സഞ്ചരിക്കുന്നതായി ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. ഓരോ വർഷവും ഒരടി മുന്നോട്ട് ഇത് നീങ്ങുന്നതായി ഐതിഹ്യം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കിഴക്കോട്ട് തകഴിയിലേക്ക് പോകുമ്പോൾ ആണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്.
കരുമാടി കാമപുരത്ത്കാവ് ദേവീക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ളതാണ് ക്ഷേത്രം. വടക്കോട്ട് നോക്കിയിരിക്കുന്ന ഭദ്രകാളി ഉഗ്രസ്വരൂപിണിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് ശങ്കരനാരായണ സ്വാമിയുടെ ക്ഷേത്രവുമുണ്ട്. മുമ്പിലായി വലിയ ക്ഷേത്രക്കുളവും കാണാം. കരുമാടി എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. കാമപുരത്ത്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് നര. വെള്ള പടച്ചോറിൽ തേങ്ങാപ്പൂള്, ശർക്കര, പഴം എന്നിവ വെച്ച് ദേവിക്ക് നേദിക്കുന്നതാണ് നര എന്ന് പറയുന്നത്. ഇതിന് 30 രൂപയാണ് രസീത് കൊടുക്കേണ്ടത്. ഭദ്രകാളി പ്രീതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് കൊറ്റൻ നേദ്യം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി ദേവിക്ക് നേദിക്കുന്നതാണ് ഈ നേദ്യം. തേങ്ങാപ്പാൽ, ചുക്ക്, ജീരകം, ഏലക്കാപ്പൊടി എന്നിവ നിശ്ചിത അളവിൽ ചേർത്ത് ദേവിക്ക് നേദിക്കുന്ന ഈ നേദ്യമാണ് കൊറ്റൻ നേദ്യം. ഈ നേദ്യം നടത്തുന്നതിനായി തലേ ദിവസം തന്നെ രസീത് കൊടുക്കണം. ഭദ്രകാളി പ്രീതികരമായ കടും പായസവും ഇവിടെ നടത്തുന്നു.
ദേവി നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ ചെമ്പട്ടുടുത്തവളെ ചെമ്പട്ടിൽ പുഞ്ചിരി പൂത്തവളെ ആനന്ദരൂപിണി പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ എന്നോട് നായകനും അമ്മേ നിൻ നാമമുണർത്തിടുവാ നൽവരം നൽകിടണേ പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ കുറുമ്പക്കാവിലമ്മ പുറപ്പുറത്തേറി വന്നമ്മ കൂടിയിടുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ
ഭക്തജന പരിപാലന നിപുണേ, ഭക്തജന പരിപാലന നിപുണേ, ഭക്തജന പരിപാലന നിപുണേ, മുക്തി നിവാസിനി മോഹന രൂപേ, ഭക്തജന പരിപാലന നിപുണേ, മുക്തി നിവാസിനി മോഹന രൂപേ, ഭക്തപദ ഗജ മാനിത കേമണേ, ഭക്തപദ ഗജ മാനിത കേമണേ.
ഈ കാണുന്നതാണ് വൈക്കം പത്മനാഭപിള്ളയെ മൂർത്തിസങ്കല്പത്തിൽ ആരാധിക്കുന്ന പന. ടിപ്പു സുൽത്താനെ സുൽത്താന്റെ കോട്ടയിൽ പോയി ആക്രമിച്ച് സുൽത്താന്റെ വാളും ഉടയാടകളും കൊണ്ടുവന്ന് രാജാവിന് സമർപ്പിച്ച് രാജാവ് അതിന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് നിർമ്മിച്ച് വച്ചിരിക്കുന്നതാണ് മേത്തൻ മണി എന്നറിയപ്പെടുന്നത്. വൈക്കം പത്മനാഭപിള്ളയുടെ ചരിത്രങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭദ്രകാളി ദർശനത്തിന് ശേഷം നാലമ്പലത്തിന് പുറത്തെത്തുമ്പോൾ അറുകോലസ്വാമി പക്കി അഥവാ പക്ഷി എന്നൊരു മൂർത്തി കൂടെ കാണാം. പക്ഷി അഥവാ പക്കി എന്നത് രാജഭരണകാലത്തെ ഒരു ഭടനായിരുന്നുവെന്നും ആ ഭടൻ അവിടെ വെച്ച് മരണപ്പെട്ടുവെന്നും ആ മരണപ്പെട്ട ഭടന്റെ മൂർത്തിഭാവമാണ് പക്കി അഥവാ പക്ഷി. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ശങ്കരനാരായണ സ്വാമി നട. ഈ കൽവിളക്കാണ് ഒരടി മുന്നോട്ട് എല്ലാ വർഷവും നീങ്ങുന്നതായി കാണപ്പെടുന്നത്. ക്ഷേത്രത്തിൽ കന്യാഭാഗത്തായി നാഗവും യക്ഷിയമ്മയും സർവരക്ഷാധികാരി എന്ന സ്ഥാനത്ത് വൈക്കം പത്മനാഭപിള്ളയും ഉണ്ട്. വൈക്കം പത്മനാഭപിള്ളയെക്കുറിച്ചുള്ള വീഡിയോ ഇതിനു മുമ്പ് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വൈക്കം പത്മനാഭപിള്ള എന്ന മൂർത്തി സങ്കല്പത്തിൽ ഇവിടെ തെരളി, വറപൊടി, പഴം എന്നിവ നേദ്യമായി സമർപ്പിക്കുന്നു. അതിന് തലേ ദിവസം തന്നെ ഷീട്ട് കൊടുക്കേണ്ടതാണ്. കാമപുരത്ത്കാവ് ഭദ്രകാളി ദേവിക്ക് വർഷത്തിൽ പൊങ്കാല ദിവസമാണ് അങ്കിചാർത്തി പൂജ നടക്കുന്നത്.
പൗർണമി ദിവസം തലേന്ന് സ്ത്രീകൾ വ്രതമെടുത്ത് അമ്പലത്തിലെ ആൽത്തറയുടെ മുമ്പിൽ ഭക്ഷണം പാചകം ചെയ്ത് ഒറ്റ നേദ്യത്തോടെ പൗർണമി ദിവസത്തെ നാമജപം നടത്തപ്പെടുന്നു. പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ അരി, ശർക്കര, തേങ്ങ മുതലായവ അവരവരുടെ ഭവനങ്ങളിൽ നിന്ന് തന്നെ കൊണ്ടുവന്നാണ് പൊങ്കാല നടത്തപ്പെടുന്നത്. പൊങ്കാലയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല ഭക്തജനത്തിരക്കോടെയാണ് ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം നടന്നത്.
ചിത്തത്തിൽ ശുദ്ധി തെളിഞ്ഞു വരേണമേ ഏറ്റുമാനൂരപ്പനേ, നാവിൽ പഞ്ചാക്ഷരം ഉണർത്തിടണേ ഏറ്റുമാനൂരപ്പനേ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കണ്ടവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾ, വിവാഹകാല സമസ്യങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, വിദ്യാ പ്രശ്നങ്ങൾ എല്ലാം അറിയുന്നതിന് ഈ നമ്പറിൽ ബന്ധപ്പെടുക.